വേൾഡ് കപ്പിന് മുന്നോടിയായുള്ള സന്നാഹ മത്സരത്തിൽ ഇന്ത്യൻ ടീമിനു വേണ്ടി ഓപ്പണിംഗിലേക്ക് പ്രമോഷൻ ലഭിച്ചിട്ടും അവസരം മുതലാക്കാനാകാതെ സഞ്ജു സാംസൺ നിരാശപ്പെടുത്തി. ബംഗ്ലാദേശുമായുള്ള സന്നാഹ മത്സരത്തിൽ ആറ് ബോളുകൾ നേരിട്ട അദ്ദേഹത്തിന് ഒരേയൊരു റൺസ് മാത്രമാണ് നേടാനായത്. വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി സഞ്ജു ക്രീസ് വിടുകയായിരുന്നു. മികച്ചൊരു ഇന്നിംഗ്സുമായി ഇന്ത്യൻ പ്ലേയിങ് ഇലവനിലേക്ക് അവകാശവാദമുന്നയിക്കാനുള്ള അവസരം കൂടിയാണ് സഞ്ജു ഇതോടെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ മത്സരത്തിൽ സഞ്ജുവിന് അവസരം ലഭിച്ചേക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നെങ്കിലും ഓപ്പണറായി ഇറങ്ങുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ നായകൻ രോഹിത് ശർമ്മക്കൊപ്പം സഞ്ജു ഓപ്പണറായി ക്രീസിലെത്തിയപ്പോൾ അതൊരു വലിയ സർപ്രൈസ് തന്നെയായിരുന്നു. ഇത്രയും നല്ലൊരു സുവർണാവസരം ലഭിച്ചിട്ടും അത് അദ്ദേഹം മുതലാക്കിയില്ല. ബാറ്റിംഗ് അത്ര എളുപ്പമല്ലാതിരുന്ന സ്ലോ പിച്ചിൽ സഞ്ജു റണ്ണെടുക്കാൻ ശരിക്കും പാടുപെടുന്നതാണ് തുടക്കം മുതൽ കണ്ടത്. മികച്ച ചില ഷോട്ടുകൾ അദ്ദേഹം കളിച്ചെങ്കിലും അവയെല്ലാം ഫീൽഡർമാരുടെ കൈകളിലേക്കായിരുന്നു. ആദ്യ ഓവറിലെ നാലാമത്തെ ബോളിൽ സ്പിന്നർ മെഹദി ഹസനെയാണ് സഞ്ജു ആദ്യം നേരിട്ടത്. ലോങ് ഓണിലേക്ക് കളിച്ച അദ്ദേഹം അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. പേസർ ഷരീഫുലാണ് രണ്ടാം ഓവർ എറിയാനെത്തിയത്. സഞ്ജുവാണ് ഗ്രീസിലുണ്ടായിരുന്നത്. പക്ഷേ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പോലും സാധിക്കാതെ സഞ്ജു പാടുപെട്ടു. ഇതിനിടെ മൂന്നാമത്തെ ബോളിൽ വൈഡ് ബൗണ്ടറിയിലൂടെ ഇന്ത്യക്ക് അഞ്ച് റൺസ് ലഭിച്ചിരുന്നു. അഞ്ചാമത്തെ ബോളിൽ സഞ്ജു പുറത്താവുകയും ചെയ്തു. ഓൺ സൈഡിലേക്ക് ഷോട്ടിന് ശ്രമിക്കവേ ടൈമിംഗ് പാളിയപ്പോൾ ബോൾ പാഡിൽ പതിക്കുകയായിരുന്നു. ഷരീഫുലിന്റെ അപ്പീലിന് പിന്നാലെ അമ്പയർ ഔട്ടും വിധിച്ചു. പക്ഷേ ഈ തീരുമാനം സംശയാസ്പദമായിരുന്നു. എന്നാൽ സന്നാഹ മത്സരമായതുകൊണ്ട് ഡി ആർ എസ് ഇല്ലാത്തത് കാരണം സഞ്ജു പുറത്താവുകയായിരുന്നു. ഈ മത്സരത്തിലെ ഫ്ലോപ്പ് ഷോയോടെ അയർലൻഡുമായി ബുധനാഴ്ച നടക്കാനിരിക്കുന്ന വേൾഡ് കപ്പിലെ ആദ്യ പോരാട്ടത്തിൽ സഞ്ജുവിന് ഇടം ലഭിക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അതിനുള്ള മറ്റൊരു കാരണം വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്ത് മറുവശത്ത് മികച്ചൊരു ഇന്നിംഗ്സ് കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ്. മൂന്നാമനായി ഇറങ്ങിയ ഋഷഭ് പന്ത് ബംഗ്ലാദേശിനെതിരെ അൻപത്തിമൂന്ന് റൺസാണ് നേടിയത്. സന്നാഹ മത്സരത്തിൽ ടീം മാനേജ്മെന്റ് ഓപ്പൺ ചെയ്യാനുള്ള അവസരം നൽകിയിട്ടും അത് പാഴാക്കിയ സഞ്ജുവിനെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ വിമർശിക്കുന്നുണ്ട്. സഞ്ജു സാംസണിന് ഇനി എന്താണ് വേണ്ടത്? ഓപ്പണറുടെ റോൾ നൽകിയിട്ടും അത് കളഞ്ഞുകുളി. ഇനി പ്ലേയിങ് ഇലവനിൽ അവസരം നൽകിയില്ലെന്ന് പറഞ്ഞ് ആരും രംഗത്ത് വരരുതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സഞ്ജു സാംസണിൽ നിന്നും ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. I P എല്ലിൽ നന്നായി കളിക്കും, ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോൾ എല്ലായ്പ്പോഴും ദുരന്തമായി മാറുകയും ചെയ്യും. വേൾഡ് കപ്പിൽ ഇനി ഒരു അവസരം പോലും സഞ്ജു പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും ആരാധകർ തുറന്നടിക്കുന്നു. സന്നാഹ മത്സരത്തിൽ തിളങ്ങാനായില്ലെങ്കിലും സഞ്ജുവിന് അവസരം ലഭിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാനാകില്ല. അത് തീരുമാനിക്കേണ്ടത് ടീം മാനേജ്മെന്റാണ്. എന്തായാലും ഇനി സന്നാഹ മത്സരം ഇന്ത്യക്കില്ല. ആദ്യ T twenty world cup match അയർലൻഡിനെതിരെയാണ് ഇനി ഇന്ത്യക്കുള്ളത്. ഇനി ആ മത്സരത്തിന് വേണ്ടിയാണ് ടീം തയ്യാറാവുക. ഇനിയൊരു അവസരം ലഭിച്ചാൽ അതിൽ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കേണ്ടി വരും. കാരണം അത് ഇന്ത്യക്ക് വേണ്ടിയുള്ള നിർണായകമായ പോരാട്ടമാണ്. അതും ടി ട്വന്റി വേൾഡ് കപ്പ് മത്സരമാണ്. ആ സമയം അവസരത്തിന് വേണ്ടിയല്ല കളിക്കേണ്ടത്, ഇന്ത്യക്ക് വേണ്ടിയാണ് കളിക്കേണ്ടത്. എന്തായാലും സഞ്ജു സാംസണിന് തൻ്റെ ആദ്യ T twenty world cup match കളിക്കാൻ സാധിക്കുമോ എന്ന് കാത്തിരുന്നു കാണേണ്ടതാണ്. സന്നാഹ മത്സരം മുതലാക്കാൻ സാധിച്ചില്ലെങ്കിലും ടി ട്വന്റി വേൾഡ് കപ്പ് മാച്ചിൽ അദ്ദേഹം തിളങ്ങുന്നത് കാണാനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യാം.